കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലേച്ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലേച്ചെട്ടി, കരുളായി.
കർണാടകയിൽ നിന്നും അരിയുമായി വരികയായിരുന്ന ലോറി നാടുകാണിക്ക് സമീപം മറിഞ്ഞു. അപകടത്തിൽ ഡ്രൈവർക്ക് പരിക്കേറ്റു. സാരമായി പരിക്കേറ്റ ഡ്രൈവറെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
തമിഴ്നാട്ടിൽ നാടുകാണിക്ക് സമീപം പൊട്ടുങ്ങലിൽ ശനിയാഴ്ച രാത്രി എട്ടോടെയാണ് അപകടം നടന്നത്. കർണാടകയിലെ ഷിമോഗയിൽ നിന്നും തൃശൂരിലേക്ക് അരിലോഡുമായി വരികയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. താഴെ നാടുകാണിക്ക് സമീപം ചുരംപാതയിൽ പൊട്ടുങ്ങലിലെ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ചുങ്കത്തറ സ്വദേശിയുടേതാണ് ലോറിയെന്ന് പറയപ്പെടുന്നു. ലോറി വീണ ഭാഗങ്ങളിൽ അരിച്ചാക്ക് പൊട്ടി അരി ചിതറിപ്പോയി. സംഭവം അറിഞ്ഞെത്തിയവരും യാത്രക്കാരും ചേർന്ന് ബാക്കി വരുന്ന അരിച്ചാക്കുകൾ റോഡിലേക്ക് എത്തിച്ചു. താഴ്ചയിലേക്ക് മറിഞ്ഞതിനാൽ ലോറി പാടെ തകർന്ന നിലയിലാണ്. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.